എല്ലാവർക്കും ഇന്ത്യൻ ട്രൂത്ത് ന്യൂസിലേക്ക് സ്വാഗതം. ചേനോളി കണ്ണമ്പത്ത് പാറ ശ്രീ കരിയാത്തൻ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയ സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേസുമായി ബന്ധപ്പെട്ട് ഡോഗ് സ്ക്വാഡിന്റെയും വിരലടയാള വിദഗ്ധരുടെയും പരിശോധന ഇന്ന് നടന്നു. ക്ഷേത്രത്തിൽ ഈ മാസം ഏഴിന് സമാപിച്ച തിറ മഹോത്സവത്തിനൊപ്പം ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയോളം ഭണ്ഡാര വരവുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവം തിങ്കളാഴ്ച വൈകിട്ട് ക്ഷേത്ര ജീവനക്കാരനായ രാജീവൻ വിളക്ക് തെളിയിക്കാൻ എത്തിയപ്പോഴാണ് കണ്ടെത്തിയത്. തുടർന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ സ്ഥലത്തെത്തി. സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് സ്ഥലപരിശോധന നടത്തി. ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി ബാലകൃഷ്ണൻ ചേനോളിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെക്കുറിച്ചോ കവർച്ചയ്ക്കുപയോഗിച്ച മാർഗങ്ങളെയോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഇതിന്റെ മൂന്നോട്ട് എടുത്തത് ഇവിടുന്ന് എടുത്തത്.
ഇല്ല. ഏ എന്റെ ഇല്ല, കിട്ടുന്നില്ല തൽക്കാലം.
ഇനി നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ, ഞങ്ങൾ നോക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, ഇയാൾ ഇയാൾ കൊടുക്കുന്നില്ല.
ആയിരം നിർത്തിയിട്ടുണ്ടെങ്കിലാണ് പുറത്തുള്ളല്ലോ.
പക്ഷെ ഇതൊന്നും ഇതായിപ്പോയി, ചെരങ്ങി ഇതായിട്ട്.
ഉം.
ഇതിന്റെ ഓഫീസിൽ ഒരാളെ വന്നിരുന്നു, വടകര എസ് പിന്റെ ഇതിന്റെ
ആ റെസ്റ്റോറൻറ്റ് ചോദിക്കില്ല.
ഏ ആടല്ലേ നമ്മൾ ധനേഷിന്റെ വീട്ടിലെ നോക്കി.
ഇവിടെ പൂജ ഉണ്ട് ദിവസം.
ഞാൻ മുക്കിൽ പോയി.